Hi guys, welcome to my new channel VEDHA VLOGS. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഓഫ് വരുന്നത് ഇതാണ് പാറു. പക്ഷെ ഞാൻ പാറു എന്നാണ് വിളിക്കുന്നത്. പക്ഷേ റിയൽ നെയിം അവള് പറയും.
പ്രാർത്ഥന.
ഓക്കെ, പ്രാർത്ഥന. അപ്പം നമ്മൾ ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഗെയിമാണ് കളിക്കുന്നത്, പോയിസൺ. അതിന് നമുക്ക് പോപ്പിൻസേ ഉള്ളൂ. പോയിസണിൻ്റെ മറ്റേ ശിശു അങ്ങനത്തെ ഒന്നും സംഭവമില്ല. നമ്മൾ ഇതിൽ വെച്ചിട്ടാണ് കളിക്കുന്നത്. ഓക്കെ ഗൈസ്, നമ്മൾ പോപ്പിൻസ് പൊട്ടിച്ചിട്ട് വെറും 2 രൂപയുള്ളൂ. ഞങ്ങൾക്കതേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. നമ്മൾ പോപ്പിൻസ് റെഡിയാക്കിയിട്ടുണ്ട് നമ്മുടെ പ്ലേറ്റ്. ഓക്കെ, അങ്ങനെ നമ്മൾ പോപ്പിൻസ് എടുത്ത് വിതറുകയാണ് ഗായ്സ്, വിതറുകയാണ്.
ദൈവമേ.
വൺ, നമ്മളെ പച്ചയാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. പച്ച തന്നെയുള്ള പോയിസൺസ് കളർ. Then blue, പച്ച, വീണ്ടും പച്ച ഗായ്സ്. എന്ത് ചെയ്യാനാ, പച്ചയുടെ ഫാൻസ് ആയി നമ്മൾ. പോപ്പിൻസ് കിട്ടും ഗായ്സ്. മച്ചാനെ
Yellow, orange.
Guys, ഗ്രീനാണ് വന്നിരിക്കുന്നത്. Full green green green.
Oh God.
അപ്പോൾ Poison ആണെന്ന് അവർക്ക് തന്നെ അറിയാം, അതുകൊണ്ടാണ് നമുക്ക് പോയിസൺ എടുത്തു തന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ചൂസ് ചെയ്യാം.
Just നമുക്ക് നോക്കാം. യു ആ ഓക്കെ, ജസ്റ്റ്
ഫസ്റ്റ് ഞാനാണ് ചൂസ് ചെയ്യുന്നത്. അങ്ങനല്ല, തിരിച്ച്.
അപ്പൊ ഒരേപോലെ സെലക്ട് ചെയ്താലോ?
ഓക്കെ,
ഓക്കെ,
അപ്പോൾ ഗൈസ് എല്ലാവരും സെലക്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, സേഫ് പറയാം.
സേഫ്.
സേഫ്. നെക്സ്റ്റ്
ചിലപ്പോ തെറ്റാണെങ്കിലോ?
പോയിസൺ പറഞ്ഞു.
സേഫ്
സേഫ്.
സേഫ്.
ഞങ്ങൾ രണ്ടാളും വിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരാളെടുക്കണം. എടുത്തോളൂ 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 എടുത്തോളൂ.
ഞാൻ എൻ്റെ തന്നെ എടുക്കരുതല്ലോ.
അപ്പൊ ഗായ്സ്, നമ്മൾ രണ്ടാളും വിൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ വോയിസ്.
അതന്നെ ഞാനും.
അപ്പൊ ഇത് നീ എടുത്തില്ല, നിന്റെ വോയിസ് അല്ല, എന്നാ കഴിക്കട്ടെ. അപ്പൊ ഗൈസ്, ഇത് രണ്ടും ഞങ്ങൾ ഒന്നും കൂടി കളിക്കാം.
നമുക്ക് ഒന്നുകൂടെ കളിക്കാം.
ആയിരിക്കില്ലേ,
അതെന്തല്ല, കുഴപ്പമില്ല. ബാക്കി ദിവസം നമുക്കൊന്നുകൂടെ സെറ്റ് ചെയ്യാം.
ഒന്നും കൂടി കളിക്കാം. ഗൈസ്, നമ്മളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
തുടങ്ങാം. ഫസ്റ്റ് ഞാൻ സെറ്റാ. നമുക്ക് ചെയ്യാം. ഇതാണ്. ഏയ് ഏയ് ഏയ്, ഒന്നുകൂടി.
സോറി.